റോഡിൽ കത്തി വീശിയത് ചോദ്യം ചെയ്ത ആളെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമം.
എറണാകുളം SRM റോഡിലാണ് യുവാവിനെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചത്.
യുവാവിനെ അര കിലോമീറ്ററോളം റോഡിലൂടെ വലിച്ചു കൊണ്ടുപോയി. car ഓടിച്ചത് ലഹരിക്കടിമയായ യുവാവെന്ന് പോലീസ്.
കൂടുതൽ വിവരങ്ങളുമായി ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നുണ്ട്.
ശ്യാമുണ്ട്. ശ്യാം, അതായത് ചോദിച്ച ഏറ്റവും അടിസ്ഥാനമായിട്ട് അക്രമം ചോദ്യം ചെയ്തതാണ് പ്രശ്നം. റോഡിൽ കത്തി വീശുന്നു, അത് ചോദ്യം ചെയ്യുന്നു, അയാളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നതെന്നാണ്. എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഈ ബോണറ്റിലൊക്കെ കയറ്റിക്കൊണ്ട് വലിച്ചു കൊണ്ടുപോയ യുവാവിന്റെ ആരോഗ്യനില എങ്ങനെയാണ്? എന്താണ് ഈ സംഭവങ്ങളൊക്കെ എന്താണ്?
പക്ഷേ ഇന്നലെ രാത്രി 11:30 എറണാകുളം നോർത്തിലെ SRM റോഡിന് സമീപത്ത് വെച്ച് സംഭവം ഉണ്ടായത്. അതായത് ഹോസ്റ്റലിലേക്ക് വരേണ്ട എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹോസ്റ്റലിൽ വന്ന പ്രശ്നമുണ്ടാക്കി ഹോസ്റ്റൽ മൊത്തം അടിച്ച് തകർത്ത ശേഷം പിന്നീട് ഇവർ ആ കാറിൽ തിരികെ വരുമ്പോഴാണ് മൂന്ന് ചെറുപ്പക്കാർ ഈ പള്ളിക്ക് സമീപം നിൽക്കുന്നത് SRM റൂട്ടിൽ. അപ്പോൾ ഈ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ആളുടെ ഷർട്ടിൽ രക്തം കണ്ടു. ഇത് എന്താണ് എന്ന് ചോദിച്ചതാണ് അവർക്ക് നേരെ പിന്നീട് ഇയാൾ കത്തി വീശുകയും മറ്റുമായിരുന്നു. തുടർന്ന് ഇവർ പേടിയോടെ മാറുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ഇവർ കാറെടുത്ത് പോകുമ്പോൾ കാറിന് തൊട്ട് മുമ്പിൽ നിന്ന +2 വിദ്യാർത്ഥിയായ അശ്വാദ്, ഈ അശ്വാദിനെ ഇടിപ്പിക്കാൻ ശ്രമം നടക്കുന്നത്. തുടർന്ന് അശ്വാദ് ബോണറ്റിലേക്ക് കയറുകയായിരുന്നു. അങ്ങനെ ആ ബോണറ്റിൽപ്പെട്ട അശ്വാദ് ഏകദേശം അര കിലോമീറ്ററോളം ഈ അശ്വാദിനെ വഹിച്ചുകൊണ്ട് ഈ കാറ് പോവുകയാണ് ഉണ്ടായത്. പിന്നീട് അവിടെ നിന്ന് തെറിച്ച് വീഴുകയാണ് ഉണ്ടായത്. പിന്നീട് സുഹൃത്തുക്കളാണ് അശ്വാദിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും മറ്റും ചെയ്തത്. നിലവിലിപ്പോൾ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ അശ്വാദ് മൊഴി നൽകിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഇതിൽ കാറിലുണ്ടായിരുന്ന ഒരാളെ നിലവിൽ ആ പോലീസിന് നാട്ടുകാർ തന്നെ പിടികൂടി കൈമാറുകയും ചെയ്തിട്ടുണ്ട്. നമ്മോടൊപ്പം ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇന്നലെ ആണ് ഈ സംഭവം. നിലവിലിപ്പോൾ അശ്വാദ് മൊഴി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അശ്വാദിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
ആരോഗ്യം എന്ന് വെച്ചാൽ അവൻ്റെ ഇപ്പം കാറിൽ അവർ വലിച്ചഴിച്ചുകൊണ്ട് പോയപ്പോൾ കാലിൽ മുറിവുണ്ട്. അതുപോലെ തന്നെ കാറിൽ നിന്ന് തെറിച്ച് വീണപ്പോൾ ബോണറ്റിൽ നിന്ന് തെറിച്ച് വീണല്ലോ, അപ്പോൾ അവൻ്റെ കൈയിൻ്റെ കുഴ തെന്നിയിട്ടുണ്ട്. അതാണ് അവൻ്റെ പരിക്കായിട്ട്. പിന്നെ തലയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ വഴിക്ക് അവൻ ഛർദ്ദിച്ചിട്ടുണ്ട്. തലേൻ്റെ പുറകിൽ തല അടിച്ചാണ് അവൻ വീണേക്കണം. അപ്പോൾ അതിൻ്റെ CT scan എടുത്തിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ഇനി ഇപ്പം ഇത് കഴിഞ്ഞിട്ടാണ് ഇനി ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് അവർ കാണിക്കാൻ.
നിലവിലിപ്പോൾ ഈ കാറുമായിട്ട് വന്ന ആളുകളെയൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ളതാണോ? അവരുടെ കൊച്ചിയിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്?
നമുക്ക് അവരെ ഒരു പരിചയമില്ല. ഈ വിഷയം ഉണ്ടായപ്പോഴാണ് ഇവരെ കാണുന്നത് തന്നെ. അവരിവിടെ ഉള്ളവരുമല്ല, പല ജില്ലക്കാരാണ്. മലപ്പുറം, പത്തനംതിട്ട, കണ്ണൂർ, അങ്ങനെ പല ജില്ലയിൽ നിന്നുള്ളവർ വന്ന് അവിടെ ഒരു PG പോലെ എടുത്തിട്ട് അത് വേറൊരാളെടുത്തിട്ട് ഇവരുടെ തന്നെ കൂട്ടുകാർ ഒരു ഫാമിലി പോലെ എടുത്തിട്ട് ആ ഫാമിലി മാറി ഇവരൊരു 10-15 പേർക്ക് ഇത് കൊടുത്തേക്കണാണ് റെന്റിന്.
ഇവരെ അറിയുന്നതാണോ? ഇവര് ഇന്നലെ എവിടെ എങ്ങോട്ടേക്കാ വന്നത്?
ഇല്ലില്ല, അവർ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് അവർ ഇടയ്ക്ക് വന്ന് ലഹരി ഉപയോഗമുണ്ട്. അവിടെ നാട്ടുകാർ ഒരുപാട് പരാതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഹോസ്റ്റലിൽ വന്നാണ്. അങ്ങനെയാണ് ഇവരായിട്ട് ഇങ്ങനെ.
ഈ ലഹരി ഉപയോഗം ഉണ്ടെന്ന് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായത്?
ഞങ്ങൾ ഹോസ്റ്റലിൽ ചെന്ന് നോക്കിയായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു. ചെന്നപ്പോഴേക്കും അവിടെ ബിയർ അതുപോലെ മദ്യവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സിഗരറ്റിൻ്റെ കുറ്റികളുണ്ടായിരുന്നു, ഒരുപാട് കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണ്, മറ്റേ രാസലഹരിയും ഉപയോഗിക്കുന്നവരാണ് അവർ. അല്ലെങ്കിൽ ഇത്രയും ഒരു ക്രിമിനൽ സ്വഭാവം കാണിക്കാൻ പറ്റില്ല. കാറിൽ ഒരു കിലോമീറ്ററോളം വലിച്ചഴിച്ചിട്ടുണ്ടാവും കൊണ്ടുപോയവർ. ഇപ്പോൾ കാറിൽ നിന്ന് വീണിട്ട് കയ്യിൽ പരിക്കുണ്ട്, കയ്യിൽ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ സംഭവിച്ചിട്ടുണ്ട്, മുട്ടിന് പരിക്കുണ്ട്, മുട്ടിൽ നീരുണ്ട്.
ഇവര് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് പോണവരാണ്. ഇവര് പരിചയക്കാരാണ്. സ്ഥിരമായിട്ട് വന്ന് പോണവരുടെ അടുത്ത് പെട്ടെന്ന് ഒരു ദിവസം ഇവര് വരണ്ടാന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് കൊണ്ടുവന്നിട്ട് വന്നിട്ട് വയലൻസ് കാണിച്ചാണ് ഇവര്. ഒരു 5 പേര് കാറിന് വന്നിട്ട് നേരെ വന്നിട്ട് ചോദ്യം പറച്ചിലൊന്നുമില്ല. നേരെ വന്നിട്ട് ആ വീട്ടിലോട്ട് കയറുക, വീടിൻ്റെ ചില്ലടിച്ച് പൊളിക്കുക, മറ്റേ ഫിഷ് ടാങ്ക് അടിച്ച് പൊളിക്കുക. അത് കഴിഞ്ഞിട്ട് അവിടെ ഉള്ളവരെ കത്തി, പെണ്ണുങ്ങളുൾപ്പെടെ, ഞങ്ങൾ ചെല്ലുമ്പോൾ പെണ്ണുങ്ങളുൾപ്പെടെ ഒരു 10 പേരോളം അവിടെ ഉണ്ട് നിലവിൽ. പെണ്ണുങ്ങളൊക്കെ കരച്ചിലാണ് അവിടെ. ഫുള്ള് ഒരുത്തൻ്റെ മേല് മൊത്തം ചോരയാണ്. എന്നുവെച്ചാൽ ഈ ഉന്തും തള്ളിൻ്റെ ഇടയിൽ ഒരുത്തൻ്റെ തല പൊട്ടിയിട്ടുണ്ട്. ആ ചോരയായിട്ടാണ് ഇവന്മാർ പുറത്തോട്ട് വന്നത്. ആ പുറത്തോട്ട് വന്ന ടൈമിലാണ് നമ്മുടെ ആ പയ്യൻ പള്ളിയിൽ നിന്ന്, അവൻ പള്ളിയിൽ നിന്ന് തൊട്ടപ്പുറം തന്നെ വീട്, പള്ളിയിൽ നിന്ന് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഈ ചോരയെ കുളിച്ച് വന്നവനെ കണ്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പുറകെ കത്തിയായിട്ട് വന്നവനാണ് കത്തി വീശണത്. ആ കത്തി വീശിയ ടൈമിൽ ഇവന്മാർ മാറിക്കളഞ്ഞ്. കത്തി വീശിയപ്പോൾ മാറി, പയ്യനല്ല പെട്ടെന്ന് കണ്ട് പേടിച്ച്. അതിനപ്പോൾ ഇത് കണ്ടിട്ട് നാട്ടുകാർ കുറച്ച് പേര് അവിടെ ഇപ്പം ഉണ്ടായി. അവർ വന്നപ്പോൾ ഇവന്മാർ കാറെടുത്ത് വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്തപ്പോൾ ഇവന് മാറാനുള്ള ഗ്യാപ്പ് ഇട്ടില്ല ഈ പയ്യന്. ഈ പയ്യൻ നേരെ ബോണറ്റിലോട്ട് വീണ്. ബോണറ്റിൽ വീണപ്പോൾ ഇവൻ പറയുന്നുണ്ട്, ചേട്ടാ വണ്ടി നിർത്തുമെന്ന് പറയുന്നുണ്ട്. ഇവന്മാർ ചവിട്ടി എടുത്ത് വണ്ടി നിർത്താൻ പറഞ്ഞപ്പോൾ കൂടെ ഉള്ളവൻ പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി കയറ്റി എടുത്തോളും പോടാന്നാ പറഞ്ഞത്. അപ്പൊ അത്രയും കാണിക്കണില്ല അവന്മാര്. സാധാ ഒരു ബിയർ മാത്രമല്ല ഇവന്മാർ അടിച്ചാണ്. ഇവന്മാരുടെ ചെന്നിട്ട് ഞങ്ങൾ എന്നിട്ട് ഇവന്മാരുടെ ഫുള്ള് ഫോണിന്റെ ലിസ്റ്റ് എടുത്ത് ഫോൺ ചാറ്റ് എടുത്തപ്പോൾ അതിനകത്ത് ഇവന്മാരുടെ ചാറ്റിൽ കഞ്ചാവിൻ്റെ അയച്ചു കൊടുത്താണ് ഫോട്ടോ, ഫുൾ വീഡിയോ ഇവന്മാർ അയച്ചേക്കണ ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പോലീസുകാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
എന്തായാലും നിലവിലിപ്പോൾ ഇവരിപ്പോൾ ഇന്നലെ ഫോൺ മറ്റുമൊക്കെ പരിശോധിച്ചപ്പോൾ അതിനകത്ത് കഞ്ചാവിൻ്റെ ചെടിയുടെയൊക്കെ ചിത്രങ്ങളും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഫോണും എന്തായാലും നിലവിൽ പോലീസിന് കൈമാറിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാറ് നിലവിൽ പോലീസിനെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. Car ഓടിച്ച ആളുകളെയുമൊക്കെ പോലീസിനെ കൃത്യമായ രീതിയിൽ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള FIR ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള നിലവിൽ ഈ വാഹനം ആ ബോണറ്റിൽ കയറിയിരുന്ന ആ അശ്വാദിൻ്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.